Mammookka പറഞ്ഞു, മുഖ്യമന്ത്രി വേദിയിലേക്ക് വരുമ്പോൾ മറ്റ് അതിഥികൾ കയറുന്നതിന് മുമ്പ് എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനും പറയാനും ഉണ്ട് എന്നെന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, mammookka എന്താണ് ചോദിക്കാനുള്ളത്? അത് ബ്രിട്ടാസ് അറിയണ്ട, അത് അബുദാബിയിലെ മലയാളി സുഹൃത്തുക്കൾ മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. mammookka ചോദിച്ചോളൂ.
ഇല്ല, കഴിഞ്ഞ 10 വർഷമായിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. ഇതൊരു ചരിത്രമാണ്. ഇതിനു മുമ്പ് ആരും 10 വർഷം തുടർച്ചയായിട്ടിരുന്നിട്ടില്ല. അപ്പോൾ ആദ്യത്തെ 5 വർഷവും രണ്ടാമത്തെ 5 വർഷവും തമ്മിൽ വ്യത്യാസമുണ്ടാവും. കാരണം അദ്ദേഹത്തിൻ്റെ ഭരണം തന്നെ കഴിഞ്ഞ് വരുന്ന അടുത്ത വർഷം അടുത്ത 5 വർഷമാണ്. അപ്പോൾ ഈ 2 വർഷങ്ങൾ തമ്മിൽ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്? ആദ്യത്തെ 5 വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ 5 വർഷവും ഭരിക്കുമ്പോൾ എന്തൊക്കെ വ്യത്യാസങ്ങളായിരിക്കും കേരളത്തിനുണ്ടായിരിക്കുക?
ഒരു പ്രധാന കാര്യം, നമ്മുടെ നാട്ടിൽ ഒരു ഘട്ടം നാട് നേടിയ പുരോഗതി 2016-ന് മുൻപുള്ള കാലമെടുത്താൽ അതേ രീതിയിൽ നിലനിർത്താനോ തുടർച്ചയുണ്ടാക്കാനോ കഴിയാറില്ല. നേരെ മറിച്ച് അധോഗതിയിലേക്ക് പോയ അനുഭവമുണ്ട്. എന്നാൽ 2021-ൽ തുടർ ഭരണം സമ്മാനിച്ചപ്പോൾ 2016-21 കാലത്ത് എന്താണോ നടപ്പാക്കിയത് അവ കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാനും നല്ല ഫലം സൃഷ്ടിക്കാനും കഴിഞ്ഞു. അതിൻ്റെ ഭാഗമാണ് അതിദാരിദ്ര്യമുക്തമായ കേരളം.
mammookka ഒരുപക്ഷെ ഇവിടെ വരുമ്പോൾ
മറ്റു മുഖ്യമന്ത്രിമാർക്ക് ആർക്കും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ലാത്ത ദുരന്തങ്ങളും പകർച്ചവ്യാധികളെയും അഭിമുഖീകരിച്ച ഒരു മുഖ്യമന്ത്രിയാണ് അങ്ങ്. വെള്ളപ്പൊക്കവും കോവിഡുമൊക്കെ എങ്ങനെ എത്ര മനധൈര്യത്തോടുകൂടി, എത്ര ധൈര്യത്തോടുകൂടി, എത്ര ആത്മവിശ്വാസത്തോടു കൂടി അദ്ദേഹം നേരിട്ടു? ഇതിനൊക്കെയുള്ള ഒരു ധൈര്യം എന്തായിരുന്നു?
അതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത, നമ്മുടെ ജനതയുടെ പ്രത്യേകത. നാടും ജനങ്ങളും കാണിച്ച ഒരുമയും ഐക്യവും അതാണ് ഏത് പ്രതിസന്ധിയെയും നേരിടാൻ കേരളത്തെ പ്രാപ്തമാക്കിയത്. അതാണ് അസാധ്യം എന്ന ഒന്ന് ഇല്ല എന്നത് കേരളം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.
mammookka ശ്രദ്ധിച്ചോ, ഇത് പറഞ്ഞപ്പോൾ എൻ്റെ സ്നേഹിതൻ അബ്ദുൾ വഹാബ് തലകുലുക്കിക്കൊണ്ടിരിക്കുകയാണ്.
Abdul Wahab പഴയ കാര്യങ്ങൾ ഓർക്കുന്നതാണ്. ഓൾഡ് കൈരളി ഡേയ്സ്. ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ, ഒരു വ്യക്തി എന്ന നിലയിലും ഒരുപാട് പ്രതിരോധങ്ങളും ഒരുപാട് ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഒക്കെ നേരിട്ടിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ് അങ്ങ്. ഇതൊക്കെ അങ്ങയിൽ എന്ത് തരത്തിലുള്ള വികാരമാണ് ഉണർത്തിയിട്ടുള്ളത്? ഇതിനോടൊക്കെ എങ്ങനെയാണ് അങ്ങ് മനസ്സുകൊണ്ട് പ്രതികരിക്കുന്നത്? പൊതുവേദിയിൽ പോട്ടെ, മനസ്സിലെന്ത് തോന്നിയപ്പോഴൊക്കെ?
അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അതൊന്നും എന്നെ ബാധിക്കാറില്ല. അത് ബോധപൂർവം സൃഷ്ടിക്കുന്ന ചില കാര്യങ്ങളായതുകൊണ്ട് അവരവരുടേതായ വഴിക്ക് പോകുന്നു. അതിൻ്റെ പിന്നാലെ പോകാൻ എനിക്കോ നമുക്കോ നേരമില്ല. എനിക്കും നമുക്കും വേറെ ചില വഴികൾ ചെയ്യാനുണ്ട്. ആ കാര്യങ്ങൾ നിർവഹിച്ചാൽ നാട് കൂടുതൽ നല്ല നിലയിലേക്ക് മുന്നേറും.
മികച്ച പത്രപ്രവർത്തകനാകാനുള്ള ഒരു കഴിവ് mammookka യ്ക്ക് ഉണ്ട് എന്ന് വിധി പ്രസ്താവിച്ചുകൊണ്ട് നമ്മൾ മറ്റതിഥികളെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുക.
പത്രപ്രവർത്തകനായിട്ട് ബ്രിട്ടാസ് നിന്നാൽ മതി, ഞാനിപ്പോൾ ചെയ്യുന്ന തൊഴിൽ തന്നെ ചെയ്തോളാം.
കേരളത്തിന്റെ ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. കയ്യടിയോടുകൂടി തന്നെ അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Kairali TVയുടെ മുൻ ഡയറക്ടർ ശ്രീ അബ്ദുൾ വഹാബ് MP അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Kairali TV director Shri A Vijayaraghavan അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. Shri Azad Moopen MD Aster DM Health Care അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു.
കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധി MLA Shri KT Jaleel ഈ ഒരു ചടങ്ങിന് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Kairali TV മുൻ ഡയറക്ടർമാരായ Shri PT Kunju Muhammad, Shri AA Rasheed, Kairali TV ഡയറക്ടേഴ്സായ Shri TR Ajayan, advocate CK Karunakaran, Shri VK Ashraf, advocate MM Monai,
Shri Ashraf Ali, executive director, Lulu Group International, Mister Safeer Ahmed, co CEO, Burjeel Holdings, Shri Shamlal Ahmed, MD, Malabar Gold and Diamonds International Operations,
Shrimati Shobhana George, chairperson Aushadhi, Shri Shamsudeen bin Mahudeen,
Shri CC Thampi അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Shri OV Mustafa, director, Norka, Mister Muraleedharan from Care and Share, Shri EM Ashraf.
രജത ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്യുന്നതിനായി കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി Shri Pinarayi Vijayan, Kairali TV chairman Shri Mammootty, Kairali TV MD Shri John Brittas എന്നിവരെ ഈ വേദിയിൽ ഒരുക്കിയിരിക്കുന്ന ആ ഒരു പ്രത്യേക പോഡിയത്തിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കൈ പതിയുന്നതോടെ Kairali TVയുടെ രജത ജൂബിലി ആഘോഷത്തിന്റെ ലോഗോ ലോഞ്ച് ആയി ആണ് ഇപ്പോൾ നടക്കുന്നത്.
Kairali @ 25-ന്റെ ആ ഒരു ഉദ്ഘാടനമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ഒരു സന്തോഷ നിമിഷത്തിൽ ഒരിത്തിരി മധുരം കൂടിയാകാം അല്ലേ?
കൈരളിയുടെ രജത ജൂബിലി എന്നത് കേരളീയ സമൂഹത്തിന് അഭിമാനം പകരുന്ന സന്ദർഭമാണ്. കൈരളി എന്ന ജനകീയ മാധ്യമ ബദലിന് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയ UAEയുടെ മണ്ണിൽ തന്നെ ഈ ആഘോഷം നടക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇവിടെ കൈരളിയുടെ തുടക്കം കുറിക്കുന്ന ഘട്ടത്തിലുള്ള ഓഹരി സമാഹരണവുമായി ബന്ധപ്പെട്ട സമയത്ത് അന്നത്തെ ഷെയർസ് നൽകുന്നതിൽ കാര്യമായ മാറ്റം സംഭവിക്കുന്നത് UAEയിൽ വെച്ചാണ്. വലിയ തുക ഷെയറായിട്ട് ലഭിക്കുന്ന നില അന്നത്തെ നിലയിൽ. ആ കൂട്ടത്തിൽ ഒരാൾ കൂടി ഇന്ന് നമ്മുടെ സ്റ്റേജിലുണ്ടാകേണ്ടതായിരുന്നു, ശ്രീ MA Yusuf Ali. അദ്ദേഹം വലിയ പിന്തുണ ആ ഘട്ടത്തിൽ അന്ന് മുതൽക്കേ കൈരളിക്ക് നൽകി വരുന്നതാണ്. ഇവിടെ നല്ല രീതിയിൽ കൈരളി ജനങ്ങളാൽ സ്വീകരിക്കപ്പെട്ടു എന്നതാണ് വസ്തുത. ആ കാലത്ത് ഓർക്കുന്നൊരു കാര്യം, ഇതൊന്നും യാഥാർത്ഥ്യമാകാൻ പോകുന്നതല്ല എന്ന് പറഞ്ഞ കുറേ പേരുണ്ടായിരുന്നു. അന്ന് അത് അസാധ്യമെന്ന് കരുതിയവരുടെ മുന്നിൽ അസാധ്യമായത് സാധ്യമാക്കാൻ കേരളത്തിനാകും എന്ന് തെളിയിക്കുന്ന നിലയുണ്ടായി. ആ ഘട്ടം മുതൽക്ക് കൈരളിയുടെ തലപ്പത്ത് ശ്രീ മലയാളത്തിൻ്റെ മഹാനടൻ mammootty നിൽക്കുകയാണ്. ഇതിൻ്റെ എല്ലാ വിഷമഘട്ടങ്ങളിലും ഒരു തരത്തിലുള്ള ചാഞ്ചല്യവുമില്ലാതെ കൈരളിയെ മുന്നോട്ട് നയിക്കാൻ അദ്ദേഹം നിലക്കൊണ്ടുവന്നത് അങ്ങേയറ്റം അഭിനന്ദനാർഹമായ കാര്യമാണ്. ആ കാര്യത്തിൽ പ്രത്യേകമായി ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കട്ടെ. കോർപ്പറേറ്റ് വൽക്കരണം എല്ലാ രംഗത്തും വരികയാണ്. മാധ്യമരംഗത്ത് അത് വൻതോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ അതുമായി മത്സരിച്ച് നിൽക്കാൻ കൈരളിയെപ്പോലുള്ള ഒരു സ്ഥാപനത്തിന് സ്വാഭാവികമായി ഉണ്ടാകുന്ന വിഷമങ്ങളുണ്ട്. ആ വിഷമകരമായ സാഹചര്യത്തിലും ശരിയായ നിലയിൽ കാര്യങ്ങൾ നിർവഹിക്കാനും ശരിയായ ദിശയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനും കൈരളിക്ക് കഴിയുന്നു എന്നത് നല്ല കാര്യമാണ്. അതാ രീതിയിൽ തുടരാനാവണം. എല്ലാ ആശംസകളും കൈരളിക്ക് നേരുന്നു. കൂടുതൽ വിജയങ്ങൾ കൈരളിക്ക് നേടാൻ കഴിയുമാറാകട്ടെ എന്നുകൂടി പറഞ്ഞുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
Kairali TVയുടെ സ്നേഹാദരം Kairali TVയുടെ ചെയർമാൻ ശ്രീ mammootty കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് സമ്മാനിക്കുന്നു. തീർച്ചയായിട്ടും ഒരു ചരിത്ര മുഹൂർത്തത്തിലേക്ക് തന്നെയാണ്, ഒരു സന്തോഷം നിറയുന്ന മുഹൂർത്തത്തിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. Kairali TVയുടെ സ്നേഹാദരം. Kairali TVയോടൊപ്പം തന്നെ തുടക്കം മുതലേ സഞ്ചരിച്ച ഒരുപാട് ആളുകളുണ്ട്. അവർക്കുള്ള ഒരു സ്നേഹാദരമാണ് നമ്മൾ ഈ ഒരു വേദിയിൽ നടക്കാനായിട്ട് പോകുന്നത്. ആദ്യമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു Shri Azad Moopen, Managing Director, Aster DM Health Care.
അടുത്തതായി Shri Ashraf Ali, Executive Director, Lulu Group International.
Shamlal Ahmed, Managing Director, Malabar Gold and Diamonds International Operations.
Mister Safeer Ahmed, Co-CEO, Burjeel Holidays. Shrimati Shobhana George, Chairperson, Aushadhi. അടുത്തതായി Shri C C Thampi, please come on to the stage.
Shri O V Mustafa, Director, Norka.
Shri Shaju Mohandas, Lulu Exchange Deputy CEO, please come on to the stage.
Kairali TVയെ സംബന്ധിച്ച് വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മളിനി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. Mister Abdul Latheef, Managing Director, Badr Al Sama Group. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ലത്തീഫ് ഭായി ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ്. കൈരളിയെ അകമഴിഞ്ഞ് സഹായിക്കുന്ന ആള്. സ്പെയിനിലായിരുന്ന ലത്തീഫ് ഭായി ഈ ഒരു പരിപാടിയിൽ സംബന്ധിക്കാൻ വേണ്ടി മാത്രമാണ് mammookka അബുദാബിയിലേക്ക് പറന്നത്. ലത്തീഫ് ഭായിയുടെ സ്നേഹത്തിന് ഞങ്ങൾ നിസ്സീമമായി നന്ദി പറയുന്നു. ഈ ഒരു പാർട്ട്ണർഷിപ്പ് എന്നും ഉണ്ടാകുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നു.
കേരളത്തിൻ്റെ മഹാജനനായകനും മഹാനടനും ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ജനകീയ വികാരങ്ങളിലൊന്നായ Kairali TV ചാനലിൻ്റെ കാൽ നൂറ്റാണ്ട് നീണ്ടുനിന്ന പ്രയാണത്തിൻ്റെ ഏറ്റവും അനുഭൂതിദായകമായ നിമിഷങ്ങളുടെ സാക്ഷികളാവാൻ നമ്മളെ ഇവിടെ ഒന്നിപ്പിക്കുകയുണ്ടായി.
നല്ല വാക്കുകളിലൂടെ മികവാർന്ന ലക്ഷ്യബോധത്തിൻ്റെ കാഴ്ചപ്പാടിലൂടെ കേരളത്തെ നയിക്കുന്ന മുഖ്യമന്ത്രി നമുക്ക് ഇനിയും കൈരളിക്ക് മുന്നോട്ട് പോകാൻ സഹായകരമായ ഗുണപരമായ നിർദ്ദേശങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. തീർച്ചയായും അദ്ദേഹം നൽകിയ മാർഗനിർദ്ദേശത്തിൻ്റെയും നമ്മുടെ ചെയർമാൻ ശ്രീ mammootty യുടെ മികച്ച നേതൃത്വത്തിൻ്റെയും ഭാഗമായി ഭാവിയിലും മലയാളികളുടെ കരുത്തായി നേരിനു വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ വഴികാട്ടിയായി Kairali TV channel ഉണ്ടാകും എന്നുള്ള നിങ്ങളുടെ പ്രതീക്ഷ സഫലീകൃതമാക്കാൻ ഞങ്ങൾ എല്ലായ്പ്പോഴും മുൻകൈയെടുക്കുമെന്ന് ഇവിടെ ഉറപ്പു നൽകുകയാണ്.
ഞങ്ങളുടെ മുൻ ഡയറക്ടറും ഞങ്ങൾ ഡെപ്യൂട്ടേഷനിൽ വേറൊരു സ്ഥലത്തേക്ക് അയച്ചിട്ടുള്ള ശ്രീ അബ്ദുൽ വഹാബിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇതേപോലെയാണ് എപ്പോഴും ബ്രിട്ടാസ് പാർലമെൻറ്റിലൊക്കെ ചെയ്യുന്ന പരിപാടി. എന്നെ ഒന്ന് തമാശ ആക്കിയിട്ടില്ലെങ്കിൽ അന്ന് ബ്രിട്ടാസിന് സുഖമില്ലാത്ത ദിവസമായിരിക്കും. ഇന്നും നന്ദി പ്രകടനം കഴിഞ്ഞതിന് ശേഷമാണ് എന്നോട് രണ്ടാമത്തെ നന്ദി പറയാൻ, നന്ദി പൂർത്തിയാകാൻ എനിക്ക് അതിനവസരം നൽകിയ അന്ന് CM-ന് കൂടെ വരാനും നമ്മളൊക്കെ അന്ന് വാഗ്ദാനം ചെയ്തിരുന്നു, ഇതുണ്ടാവും, ഇത് ഈ അടുത്ത എന്നതിന് അന്ന് പൂരത്തിനല്ല, എന്തിന് ഓണത്തിനോ അല്ല, വിഷുവിന് തുടങ്ങും എന്ന് പറഞ്ഞ അതേ ദിവസം തുടങ്ങാൻ സാധിപ്പിച്ച അന്ന് മുഖ്യമന്ത്രിയല്ല, നമ്മൾ മുഖ്യമന്ത്രി ആകും എന്നാ പറഞ്ഞിട്ടുള്ളത്, വരുന്ന മുഖ്യമന്ത്രി എന്നാ പറഞ്ഞിട്ടുള്ളായിരുന്നു.
നന്ദി പൂർത്തിയാകാൻ.
പക്ഷേ അദ്ദേഹം അതിനുശേഷം മുഖ്യമന്ത്രിയായി ആയപ്പോൾ ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും കൂടുതലായി, ഒരു 5 കൊല്ലം കൂടി കൂടുതലായി. അപ്പോൾ എല്ലാ സംഗതികളൊന്നും ഇനി കൂടാം, കൂടാതിരിക്കാം.
അല്ല, ഇനി കൂടും,
ഇതാണ് എൻ്റെ
ഇനി കൂടാമെന്ന് മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് അബ്ദുൽ വഹാബ് ഈ വേദിയിൽ വെച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
എല്ലാ വാർത്തകളും എല്ലാം വളച്ചൊടിക്കാൻ സാമർഥ്യമുള്ള എൻ്റെ കൂട്ടുകാരൻ. എൻ്റെ ഇങ്ങനത്തെ ഫ്രണ്ട്സ് ഉണ്ടാകുമ്പം പിന്നെ നല്ല ഫ്രണ്ട്സാണ് മനസ്സിലല്ലേ എൻ്റെ അത്ര. അതുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും ഇനിയും അടുത്ത 25 വർഷക്കാലം കൈരളിക്ക് സാധിക്കട്ടെ. ഒന്ന് പ്രത്യേകം CM പറഞ്ഞ വാക്ക്, ഈ മതനിരപേക്ഷത അല്ലെങ്കിൽ ഞങ്ങളൊക്കെ മതേതരത്വം എന്ന് പറയും, അത് നിലനിർത്താൻ ഇനിയും കൂടുതൽ നല്ല നിലയിൽ കേരളത്തിൽ നിലനിർത്തേണ്ട ആവശ്യമുണ്ട്. ആ ആവശ്യത്തിന് കൈരളി പരിപൂർണ പിന്തുണ MD chairman നൽകുമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.